Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മുടെ ഏഴാം ക്ലാസ്സിലെ താരീഖ് മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വിവരിക്കാം എന്നാണ്. അതിൽ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം അഷ്റത്തുൽ മുബശ്ശറ ആരെല്ലാം? അഷ്റത്തുൽ മുബശ്ശറ ആരെല്ലാം എന്നുള്ളത് പാഠഭാഗം പിന്നെ ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ വരി മുതലത് പറയുന്നു. ആരാണ് അഷ്റത്തുൽ മുബശ്ശറ? അബൂബക്കർ മുതലാണ് തുടങ്ങി. ആരൊക്കെയാണ്? Abu Bakr, Umar, Uthman, Ali, Saad bin Abi Waqqas, Saeed bin Zaid, Zubair bin al Awwam, Talhat bin Ubaidillah, Abu Ubaida, Abdurrahman bin Auf റളിയല്ലാഹു അൻഹും. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹും വരെ 10 ആളുകളെ, 10 സഹാബികളെ പേരാണ് എഴുതേണ്ടത്. മുഴുവനായിട്ട് എഴുതണം. പരീക്ഷയ്ക്ക് ചിലപ്പം രണ്ടോ മൂന്നോ പിന്നെ സ്വഹാബികളെ പേരായിരിക്കും ചോദിക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറം ചോദിച്ചാലും മുഴുവനായിട്ട് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ എന്താ? അഷ്റത്തുൽ മുബഷറിൻ്റെ പ്രത്യേകത എന്ത്? അഷ്റത്തുൽ മുബഷറ അവരെ പ്രത്യേകത എന്താണ്? അത് നമ്മൾ പാഠഭാഗത്തിൽ തന്നെ രണ്ടാമത്തെ വരിയിൽ, രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് തുടങ്ങുന്നു. ആദ്യ കാലത്ത്, അവിടെ മുതലാണ് തുടങ്ങേണ്ടത്. ആദ്യകാലത്തു തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും എല്ലാ വെല്ലുവിളികളെയും നേരിടുകയും എല്ലാ പ്രയാസങ്ങളും സഹിക്കുകയും എല്ലാ രംഗങ്ങളിലും ഹാജരാവുകയും ചെയ്തിട്ടുള്ളവരാണ് ഇവർ. അതുവരെ എഴുതാം. എല്ലാ രംഗങ്ങളിലും ഹാജരാവുകയും ചെയ്തിട്ടുള്ളവരാണ് ഇവർ വരെ എഴുതാം. അതാണ് അഷ്റത്തുൽ മുബഷറിൻ്റെ പ്രത്യേകത. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി കണ്ടുപിടിക്കുക. പിന്നെ ഒരു 7 ചോദ്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനാണ്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഉള്ളത് നമ്മൾ പാഠഭാഗത്ത് ഒരു പട്ടിക കൊടുത്തിട്ടുണ്ടല്ലോ. അഷ്റത്തുൽ മുബഷറ സ്വഹാബികളെ കുടുംബം, മരണം, വയസ്സ്, ഖബറൊക്കെ അടങ്ങിയ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? അഷ്റത്തുൽ മുബഷറയിൽ ഏറ്റവും ആദ്യം വഫാത്തായത്. അഷ്റത്തുൽ മുബഷറിനെ വെച്ച് ഏറ്റവും ഫസ്റ്റ്, ഏറ്റവും ആദ്യം വഫാത്തായത് ആരാണ്? അപ്പം നമ്മളിങ്ങനെ നോക്കിയാൽ വഫാത്ത് പറഞ്ഞാൽ മരണം. അപ്പോൾ ഈ കള്ളിയാണ് നോക്കേണ്ടത്, മരണം. അതിലിങ്ങനെ നോക്കിയാൽ ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ഹിജറ ഏറ്റവും ചെറിയ സംഖ്യ നോക്കിയാൽ മതി, അതാണല്ലോ ആദ്യം ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ 13 ഏറ്റവും ചെറുത് കാണേണ്ടത്. അപ്പോൾ ആദ്യം വഫാത്തായത് ഇതാരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. അപ്പോൾ അതിൻ്റെ ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അഷ്റത്തുൽ മുബഷറയിൽ ഏറ്റവും അവസാനം വഫാത്തായത്.
അഷ്റത്തുൽ മുബശ്ശറയിൽ ഏറ്റവും അവസാനം വഫാത്തായത്. അപ്പോൾ ഈ കള്ളി തന്നെയാണ് നോക്കേണ്ടത്, മരണം ഈ കള്ളി തന്നെ നോക്കുക. അവസാനം എന്ന് പറഞ്ഞാൽ സംഖ്യ കൂടുതലുള്ളത് നോക്കുക. കാരണം ഓരോ വർഷം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ ഏതാണ് ഏറ്റവും പിന്നെ അവസാനമുള്ള സംഖ്യ ഏതാ നോക്കിയാൽ മതി. അതിങ്ങനെ നോക്കുന്ന സമയത്ത് പിന്നെ നമുക്കതിൻ്റെ ആൻസർ നോക്കൂ. സഅദ് റളിയല്ലാഹുവിൻ്റെ അതിങ്ങനെ നോക്കിയാൽ കാണാം 23, 35, 40, 55, 51, 36 രണ്ടെണ്ണം, പിന്നെ 18, 32. അതിൽ 55 കൂടുതലുള്ളത് അല്ലേ? ഏറ്റവും അവസാനത്തെ വർഷം അതാണ്. അതാരാണ്? അത് ദാ സഅദ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം സഅദ് റളിയല്ലാഹു അൻഹു. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? അഷ്റത്തുൽ മുബശ്ശറയിൽ ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. അഷ്റത്തുൽ മുബശ്ശറയിൽ ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. അപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്നവർ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ട മറ്റേ ഇതാണ് ഖബർ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇവിടെ ജന്നത്തുൽ ബഖീ എവിടെയൊക്കെയുള്ളത്? ഇതാ ജന്നത്തുൽ ബഖീ വന്നത് അവിടെ. അപ്പോൾ ആരാണത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പിന്നെ ജന്നത്തുൽ ബഖീൽ ഇതാ വേറെ അടുത്ത് വന്ന് അതാരാ? അത് നേരത്തെ പറഞ്ഞ ആ സഅദ് റളിയല്ലാഹു അൻഹു തന്നെയാണ്. അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു. പിന്നെ ഉണ്ടോ ഇനി അതിൻ്റെ തൊട്ട് താഴെ ഒന്നും കൂടി ഉണ്ട്. എന്താണ് അത്? സഈദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അത് ഇതാ സഈദ് റളിയല്ലാഹു അൻഹു. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇതാ ജന്നത്തുൽ ബഖീ ഒന്നും കൂടി കാണാനുണ്ട്. അതാരാ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അപ്പോൾ നാല് സ്വഹാബികളെ പേര് എഴുതണം. ആരൊക്കെയാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അതേപോലെ സഅദ് റളിയല്ലാഹു അൻഹു, പിന്നെ സഈദ് റളിയല്ലാഹു അൻഹു, പിന്നെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അഷ്റത്തുൽ മുബശ്ശറയിൽ ബസ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. അഷ്റത്തുൽ മുബശ്ശറയിൽ ബസ്വറയിൽ ആരാ അന്ത്യവിശ്രമം കൊള്ളുന്നത്? നമ്മളിതേ കള്ളിയിൽ നോക്കിയാൽ ബസ്വറ നോക്കുക. എന്താ ബസ്വറ? അതാരാണ്? ഒന്ന് സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. അപ്പം അതിൻ്റെ ആൻസർ ഞാൻ ജസ്റ്റ് ഇവിടെ എഴുതുന്നുണ്ട്, സുബൈർ റളിയല്ലാഹു അൻഹു. പിന്നെ ഒരു ബസ്വറയും കൂടി കാണാനുണ്ട്. അതാരാ? ത്വൽഹ റളിയല്ലാഹു അൻഹു. അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? അഷ്റത്തുൽ മുബശ്ശറയിൽ കൂഫയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. അഷ്റത്തുൽ മുബശ്ശറയിൽ കൂഫയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. കൂഫ എന്ന് പറഞ്ഞാൽ അന്ത്യവിശ്രമം എന്ന് പറഞ്ഞാൽ ഖബർ നോക്കുക. ഈ കൂഫ എവിടെയാണ്? ഇതങ്ങനെ നോക്കിയാൽ ഇവിടെ ഉണ്ട് കൂഫ. ആരാ? അലി റളിയല്ലാഹു അൻഹു.
അപ്പോൾ അലി റളിയല്ലാഹു അൻഹു എന്നാണ് ആൻസർ. പിന്നെ കൂഫയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആറാമത്തെ ചോദ്യം, അഷ്റത്തുൽ മുബഷറയിൽ ബനൂ തൈമിൽ പെട്ടവർ. അഷ്റത്തുൽ മുബഷറയിൽ ബനൂ തൈമിൽ പെട്ടവർ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബമാണല്ലോ. അപ്പോൾ ഈ കള്ളി നോക്കുക, ബനൂ തൈം ഇതാ ആദ്യം തന്നെ ഉണ്ട് ബനൂ തൈം. അപ്പോൾ ആരാണ്? ഒന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ബനൂ തൈം എന്ന കുടുംബത്തിൽ പെട്ടതാണ്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു. പിന്നെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ താഴത്തേക്ക് ഇങ്ങനെ വന്നാൽ ഇതാ ഇവിടെ ഒരു ബനൂ തൈം കാണാനുണ്ട്. ആരാ? ത്വൽഹ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് എഴുതേണ്ടത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു. ഇനി ഏഴാമത്തെ ചോദ്യം, അഷ്റത്തുൽ മുബഷറയിൽ ബനു അദിയിൽപ്പെട്ടവർ. ബനു അദിയ് എന്ന് പറഞ്ഞാൽ അതും കുടുംബമാണ്. ബനു അദിയിൽ ആരൊക്കെ ഉണ്ട് നമ്മൾ നോക്കിയാൽ രണ്ടാമത് ഇതാ ഉമർ റളിയല്ലാഹു അൻഹു ബനു അദിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു. പിന്നെ ഇങ്ങനെ വന്നാൽ താഴത്തേക്ക് വന്നാൽ ഇതാ ഇവിടെ ഇതാ ബനു അദി, അതാരാ? സഈദ് റളിയല്ലാഹു അൻഹു. ഇനി ബനു അദി ഉണ്ടോ? ഇല്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു, സഈദ് റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താ? പ്രായോഗിക പ്രവർത്തനങ്ങളാണ്. നിങ്ങൾ ചെയ്യേണ്ടതാണ്. താഴെ പറയുന്ന സ്ഥലങ്ങൾ ഉസ്താദിൻ്റെ സഹായത്തോടെ കണ്ടെത്തുക. ഒന്ന്, ഹുജറത്തു ഷെരീഫ. ഹുജറത്തു ഷെരീഫ എന്ന് പറഞ്ഞാൽ നമ്മുടെ മദീനയിൽ മസ്ജിദുൻ നബവി ഉണ്ടല്ലോ. മസ്ജിദുൻ നബവിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദുൻ നബവിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അപ്പം അങ്ങനെ എഴുതാം. പിന്നെ രണ്ട്, ജന്നത്തുൽ ബഖീഅ. ജന്നത്തുൽ ബഖീഅ പറഞ്ഞ അതേപോലെ തന്നെ മദീനയിലാണ്. മദീനയിലെ പിന്നെ മുസ്ലിം ഖബറിസ്ഥാനാണ്. കുറേ സഹാബികളും അതേപോലെ തന്നെ നബിയുടെ കുടുംബവും ഒക്കെയുള്ള അവരൊക്കെ മറമാടിയ സ്ഥലമാണ് മുസ്ലിം ഖബറിസ്ഥാനാണ് ജന്നത്തുൽ ബഖീഅ. കൂഫ. ഈ കൂഫ പറഞ്ഞ സ്ഥലം അത് ഇറാഖിലാണ്. ഇറാഖ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇറാഖിലെ ഒരു നദിയുണ്ട്, യൂഫ്രട്ടീസ്. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കൂഫ. ബസ്വറ എന്ന് പറഞ്ഞാലും ഇറാഖിൽ തന്നെയാണ്. ഇറാഖിലെ പിന്നെ പ്രധാന നഗരങ്ങളിലൊന്നാണ് ബസ്വറ. ഇറാഖിലെ പ്രധാന പ്രധാന നഗരങ്ങളിൽ ഒന്ന്. പിന്നെ ജോർഡാൻ. ജോർഡാൻ എന്ന് പറഞ്ഞാൽ ഏഷ്യൻ വൻകരയിലെ ഏഷ്യൻ വൻകരയിലെ പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ജോർഡാൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.